നമ്മളൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികളോ മക്കളോ ഒക്കെയുള്ള മാതാപിതാക്കളായിരിക്കാം. നമ്മുടെ മക്കൾ നല്ല ബുദ്ധിശക്തിയോടുകൂടെ പഠിക്കാനും ഉപകാരപ്രദമാകുന്ന ഇൽമു പഠിക്കാനൊക്കെയാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. നല്ല മക്കളായിട്ട് വളരണമെങ്കിൽ ധാർമ്മികമായിട്ടുള്ള വിദ്യാഭ്യാസവും അറിവും നേടിയെടുക്കണം. അറിവില്ലാതിരുന്നാൽ അവർക്ക് ഉമ്മയാരാണ് ഉപ്പയാരാണെന്ന് തിരിച്ചറിയാൻ സാധിക്കൂല. മാതാപിതാക്കളോട് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് അവർക്കറിയൂല. അപ്പോൾ ആ രൂപത്തിൽ നല്ല സ്വാലിഹീങ്ങളായ മക്കളായി വളരണമെങ്കിൽ ദീനീ വിദ്യാഭ്യാസം അവർക്ക് അറിവ് അവർ നേടിയെടുക്കൽ അനിവാര്യമാണ്. അത് ഒരു പക്ഷേ 10ാം ക്ലാസ് വരെ മദ്രസ പഠിച്ചതുകൊണ്ടോ ദർസിൽ പഠിച്ചതുകൊണ്ടോ ഒന്നും ആയില്ല. അതവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ നൂറാകുന്ന ഇൽമ് അവരുടെ ഹൃദയത്തിൽ ഇട്ട് കൊടുത്താലേ അത് നേടിയെടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഈ ഭൗതിക ലോകത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ മക്കളൊക്കെ രണ്ട് വിദ്യാഭ്യാസവും ഒരുമിച്ച് പഠിച്ച് മുന്നേറുന്നവരാണ്. പക്ഷേ അവർ ഈ ഭൗതിക വിദ്യാഭ്യാസവും കെമിസ്ട്രിയും ഫിസിക്സും ബയോളജിയും ഇങ്ങനെയുള്ള മാത്തമാറ്റിക്സൊക്കെ പഠിക്കുന്നതിനോട് കൂടെ തന്നെ കേവലം അത് മാത്രം പഠിക്കുന്നത് കൊണ്ട് നമ്മുടെ മക്കൾ നമുക്ക് ഉപകരിക്കുന്ന മക്കളാവൂല. അങ്ങനെ എത്രയോ ആളുകൾ UK-യിലും അതേപോലെ അമേരിക്കയിലൊക്കെ പഠിച്ച് വളർന്നു വന്ന് നാട്ടിലേക്ക് എത്തുമ്പോൾ മാതാപിതാക്കളൊക്കെ ഒരു ഭാരമായിട്ട് വൃദ്ധസദനങ്ങളിലേക്കൊക്കെ തള്ളുന്ന എത്രയോ അനുഭവങ്ങൾ നമുക്കറിയാം. ഒരു വിലയുമില്ലാതെ കൽപ്പിക്കുന്നവർ, ദീനിനോട് അകന്നു നിൽക്കുന്നവർ. അതുകൊണ്ട് തന്നെ നല്ല അറിവ് ലഭിക്കുന്ന ഉപകാരപ്രദമായ ഇൽമ് പഠിക്കുന്ന മക്കൾക്കൊക്കെ ലഭിക്കാൻ ആത്മീയമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അമലാണ് നമ്മളിന്ന് പറയുന്നത്. അസ്മാഉൽ ഹുസ്നയിലെ അതിവിശിഷ്ടമായൊരു ഇസ്മാണത്. ആ ഇസ്മ നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയിൽ തീർച്ച നമ്മുടെ മക്കൾ സ്വലാഹിൻ്റെയും ഖൈറിൻ്റെയും അഹ്ലുകാരായിട്ട് മാറുമെന്നുള്ളതാണ്. ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾക്ക് ആ ഇസ്മിനെ കുറിച്ചും അതെങ്ങനെയാണ് പ്രയോഗിക്കേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് നമുക്ക് പഠിക്കാം. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിലാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്കാണ്. വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് വരേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഇൻസ്റ്റഗ്രാമിൻ്റെ ID-യിലും വാട്സപ്പിലൊക്കെ സ്റ്റാറ്റസ് വെക്കാറുണ്ട്. നിങ്ങൾക്ക് അവിടെ നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കാണാൻ സാധിക്കും. ഇൻസ്റ്റയുടെ ID ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്താൽ മതി. ഇൻഷാ അള്ളാ ശനി ഞായർ ദിവസങ്ങളിൽ നമ്മളവരെ അവിടെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിലെ വളരെ പവിത്രമേറിയ ഒരു ഇസ്മാണ് നമുക്കൊക്കെ അറിയാം, അൽ അലീം എന്ന് പറയുന്ന ഇസ്മ. ഇതിൽ ഇസ്മുൽ ആലമിലെ ലെറ്റേഴ്സ് ഉണ്ട് എന്നുള്ളതാണ്. അൽ അലീം എന്ന് പറയുന്ന ഇസ്മ അതൊരുപാട് മഹത്വങ്ങളെ, അർത്ഥങ്ങളെ, ആശയങ്ങളെ, ആശയതലങ്ങളെ ഉൾക്കൊള്ളുന്ന ഇസ്മാണ്. ഇതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് സർവജ്ഞൻ, അതേപോലെ ചെറുതും വലുതും രഹസ്യവും എല്ലാം സൂക്ഷ്മമായി കൃത്യമായി അറിയുന്നവൻ എന്നൊക്കെയാണ് ഈ ഇസ്മിൻ്റെ അർത്ഥം തന്നെ വരുന്നത്. ഇത് നമ്മുടെ ഇൽമുമായി ബന്ധപ്പെട്ട് അള്ളാഹുവിൻ്റെ അടുക്കലിൽ നിന്നുള്ള നൂറാകുന്ന ഇൽമുമായി ബന്ധപ്പെട്ട ഒരു ഇസ്മാണ്. അപ്പോൾ നമ്മുടെ മക്കൾക്ക് വൈജ്ഞാനിക പുരോഗമനം ഉണ്ടാകാനും ധർമ്മത്തിലധിഷ്ഠിതമായി ജീവിക്കാനും നല്ല മൂല്യങ്ങൾ കൽപ്പിച്ചു കൊടുക്കാനൊക്കെ കാരണമാകുന്ന ഇസ്മാണ്. അതുകൊണ്ട് ഈ ഇസ്മ നമ്മുടെ മക്കൾക്ക് നല്ല ആത്മാർത്ഥമായിട്ട് നമ്മൾ ചൊല്ലാൻ കൊടുക്കുകയാണെങ്കിൽ, അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ചൊല്ലുകയാണെങ്കിൽ ഈ ഇസ്മ കൊണ്ട് വളരെയധികം ഉപകാരം നമുക്കുണ്ടാകും. ആത്മാർത്ഥമായിട്ട് നമ്മൾ ചൊല്ലണമെന്നേ ഉള്ളൂ. നിങ്ങൾ നോക്കൂ, നമ്മൾ നമ്മുടെ മക്കളെ, എത്രയോ ആളുകൾ മക്കളെ കൊണ്ട് വലിയ പ്രതിസന്ധിയിലാണ്. ഞാനൊക്കെ നമ്മുടെ അടുക്കലൊക്കെ ഒരുപാട് ആളുകൾ വിദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ വന്നിട്ട് പറയുന്ന പ്രധാന പ്രതിസന്ധി, ഉസ്താദ് എൻ്റെ മോനക്ക് 40ഉം 50ഉം ലക്ഷം സംഖ്യ പൈസ ചെലവാക്കിയിട്ടാണ് വിദേശ രാജ്യങ്ങളിലൊക്കെ പഠിക്കാനുള്ള അവസരം കൊടുത്തത്. അങ്ങനെ ഞാനൊരു അവസരം കൊടുത്തു എന്നതാണോ ഉസ്താദെ ഞാൻ ചെയ്ത തെറ്റ് എന്നാണ് ചോദിക്കുന്നത്. കിടക്കുന്ന കിടപ്പാടം പോലും വിറ്റ് വാടകയ്ക്ക് താമസിക്കുക. ഇത് വിറ്റത് രോഗം കാരണം ട്രീറ്റ്മെൻറ്റിന് വേണ്ടി വിറ്റതല്ല. ഇതെന്തെങ്കിലും മകളുടെ വിവാഹം നടത്തിയ കാരണം കൊണ്ട് കടം വന്നതിൻ്റെ ബാധ്യത തീർക്കാൻ വേണ്ടി വിറ്റതല്ല. ഇത് വിറ്റതെന്തിനാ? സ്വന്തം മകന് വിദേശ രാജ്യത്ത് നല്ല ക്വാളിറ്റിയുള്ള MBBS ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അതിന് നല്ല എക്സ്പെൻസീവ് ആയിരുന്നു. എവിടുന്ന് ലോണൊന്നും കിട്ടിയില്ല, വീട് വിൽക്കേണ്ടി വന്നു. മോൻ പഠിച്ചാൽ നോക്കുമെന്ന് വിചാരിച്ചു. അങ്ങനെ കൊണ്ടുപോയി പറഞ്ഞയച്ചതാണ്. അവന് 6 മാസം കൂടുമ്പോൾ വരും, പിന്നെ ഒരു കൊല്ലം കൂടുമ്പോൾ വരും, പിന്നെ തീരെ കോണ്ടാക്റ്റ് ഇല്ലാണ്ടായി. പിന്നെ അവൻ്റെ ഫ്രണ്ട്സൊക്കെ വിളിച്ച് പറഞ്ഞിട്ടാണ് അറിയുന്നത് അവനൊരു ക്രിസ്ത്യൻ പെൺകുട്ടിയുമായിട്ട് പ്രണയബന്ധത്തിലാണ്. നമുക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്തതായിരുന്നു അത്. കാരണം ഞങ്ങൾക്കൊരിക്കലും അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അതവനോട് ഒഴിവാക്കാൻ വേണ്ടി പറയുമ്പോൾ വല്ലാത്ത രൂപത്തിലാണ് ഞങ്ങളോടുള്ള പെരുമാറ്റം. ഞങ്ങൾ ഈ ചെലവഴിച്ചതൊക്കെ വെറുതെ ആയില്ലേ? ഇപ്പം അവന് പഠനത്തിലും ചിന്തയില്ല, എക്സാമിലും പുരോഗതിയില്ല, വല്ലാത്തൊരു പ്രതിസന്ധിയിലൂടെയാണ് പോകുന്നത്. അവൻ്റെ മനസ്സ് മാറിയിട്ട് ആ പെണ്ണിനെ ഒഴിവാക്കാനുള്ള എന്തെങ്കിലും ഒരു വഴിയുണ്ടോ എന്നുള്ളത്. ഇതൊരാളുടെ ഒരു അനുഭവം മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ എത്രയോ ആളുകൾ അവരവരുടെ കുടുംബത്തിൽ ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. മക്കൾക്ക് ധാർമ്മിക വിദ്യാഭ്യാസം കൊടുത്തില്ലെങ്കിൽ സംഭവിക്കുന്നൊരു ബുദ്ധിമുട്ടാണത്. അവർക്ക് നമ്മൾ കൃത്യമായിട്ട് അവരെ ഫോളോ ചെയ്തുകൊണ്ടേയിരിക്കണം. എങ്ങനെയാണ് അവരെ ദീനീ ചിട്ടയിൽ വളർത്താൻ സാധിക്കുക, ആ രൂപത്തിലൊക്കെ വളർത്തണം. ഇപ്പം നമ്മൾ 50 ലക്ഷം 60 ലക്ഷമൊക്കെ ചിലവാക്കിയിട്ട് എന്തുണ്ടായി? ആ പഠനവും അവിടെ നിന്നു. എന്നാൽ നമുക്ക് ഇഷ്ടമില്ലാത്തൊരു ബന്ധത്തിലായി. അതിൽ നിന്ന് നമ്മൾ പറഞ്ഞിട്ട് മാറുന്നില്ല. നമ്മളെങ്ങാനും 50-60 ലക്ഷം അന്ന് ചിലവാക്കിയിട്ടില്ലെങ്കിൽ ഒരു പക്ഷേ ഞാനൊരു പോസിബിലിറ്റി പറയണേ, നാട്ടിൽ നിന്ന് പഠിക്കുമായിരുന്നു. നാട്ടിൽ നിന്ന് പഠിക്കുമ്പോൾ എന്നും വീട്ടിലേക്ക് വരും. അപ്പോൾ ഒരു ഫിസിക്കൽ അറ്റാച്ച്മെൻറ്റ് മാതാപിതാക്കളോടുണ്ട്. എന്നാൽ നാട്ടിൽ അത്യാവശ്യം നിന്ന് പഠിച്ചപ്പോൾ നമ്മളൊരു ശ്രദ്ധ ഉണ്ടായതുകൊണ്ട് നമ്മളെ സാന്നിധ്യം ഉണ്ടാകുമ്പോൾ ചെറിയൊരു മാന്യതയൊക്കെ ഉണ്ടാവുമല്ലോ. ആ മാന്യതയിൽ നിന്ന് പഠിച്ചപ്പോൾ ഇത്തരം വിഷയങ്ങളൊക്കെ ഉമ്മ നാട്ടിൽ നിന്ന് അറിയുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിൽ നിന്നൊക്കെ മാറി നിന്നു. അവസാനം പഠനത്തിൽ നല്ല ഉഷാറായി. അത്യാവശ്യം വലിയ MBBS ഒന്നും കിട്ടില്ല. നാട്ടിൽ +2 സയൻസൊക്കെ എടുത്ത് പാസ്സായി, നീറ്റിനൊക്കെ ട്രൈ ചെയ്തു. അങ്ങനെ അവസാനം ഒരു അവസരമൊക്കെ കിട്ടി, നന്നായിട്ട് പഠിച്ച് വലിയ കുഴപ്പമില്ലാത്ത രൂപത്തിലേക്കൊക്കെ ആയി. ഇത് നമുക്ക് വലിയ കുഴപ്പമില്ല. നേരെ മറിച്ച് നമ്മൾ കഷ്ടപ്പെടുമ്പോൾ ഇങ്ങനെയാണ്.
നമ്മൾ വളരെ കഷ്ടപ്പെട്ടിട്ട് നമ്മുടെ മക്കളെ വിദേശ രാജ്യങ്ങളിലൊക്കെ കൊണ്ടുപോയി അവിടുത്തെ ഹോസ്റ്റലിൽ കൊണ്ടാക്കിയിട്ട്, അല്ലെങ്കിൽ ബാംഗ്ലൂരിലൊക്കെ പഠിക്കുന്ന സമയത്ത് അവിടെ നല്ല കോഴ്സ് തന്നെ കിട്ടണമെന്ന് കരുതിയിട്ട് അവിടെ കൊണ്ടാക്കി. അങ്ങനെ കൊണ്ടാക്കിയിട്ട് നമ്മളവിടെയുള്ള വാർഡൻ്റെ കയ്യിൽ ഇതാ എന്തെങ്കിലും അർജൻറ്റ് കാര്യങ്ങളുണ്ടെങ്കിൽ എൻ്റെ മോനാണ്, ഞാൻ പൊന്നുപോലെ നോക്കിയ മോനാണ്, എന്തെങ്കിലും അർജൻറ്റ് കാര്യങ്ങളുണ്ടെങ്കിൽ എന്നെ ഫോൺ വിളിക്കണം എന്ന് പറഞ്ഞിട്ട് ഉപ്പയും ഉമ്മയുമാകുന്ന നിങ്ങൾ വളരെ സങ്കടത്തോടു കൂടെ അവിടെ ആക്കിയിട്ട് പോരുമ്പോൾ അവിടെയുള്ള വാർഡൻ്റെ കയ്യിൽ, അവിടെയുള്ള മേലധികാരിയുടെ കയ്യിൽ നിങ്ങളുടെ രണ്ടുപേരുടെ നമ്പറും കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും അർജൻറ്റ് കേസുകളുണ്ടെങ്കിൽ വിളിക്കണം, എന്ത് വിഷയങ്ങളുണ്ടെങ്കിലും മോനെക്കുറിച്ച് എന്ത് പറയാനാണെങ്കിലും എന്നെ അറിയിക്കണം, ഒന്നും അറിയിക്കാതിരിക്കരുത്, ഞങ്ങളുടെ ജീവനാണ്, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടതാണ്, ഞങ്ങൾ കൈ വളരുന്നുണ്ടോ കാല് വളരുന്നുണ്ടോ നോക്കി വളർന്ന മോനാണ്, ഒന്ന് നോക്കണം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞയച്ച് നമ്മൾ വീട്ടിലേക്ക് എത്തോളം കരഞ്ഞിട്ടാണ് വരുന്നത്. ട്രെയിനിലാണെങ്കിലും വാഹനത്തിലാണെങ്കിലും ബസ്സിലാണെങ്കിലും. അല്ല, വീട്ടിലെത്തിയിട്ട് 1 2 3 ദിവസമൊന്നും ഭക്ഷണം കഴിക്കാൻ നേർക്ക് കഴിയുന്നില്ല. കാരണം ഇതുവരെ നമ്മോട് കൂടെ ചേർന്ന് നിന്നിരുന്ന മോന് ഇന്ന് അപ്പുറത്താണുള്ളത്. അങ്ങനെ നമ്മളിവിടെ വേദനയോടെ കഴിയുന്നു, അവരവിടെ പോയിട്ട് എന്തെല്ലോ രൂപത്തിലേക്കായി മാറുന്നു, അവരുടെ ലൈഫ് സ്റ്റൈല് മാറുന്നു, സാഹചര്യങ്ങൾ അങ്ങനെ ആക്കിയെടുക്കുന്നു. അങ്ങനെ ബാംഗ്ലൂരിൽ നിന്നൊരു 3 വർഷത്തെ പഠനം കഴിഞ്ഞ് നാട്ടിലേക്ക് വരിക. നാട്ടിലേക്ക് വരുമ്പോൾ ഉമ്മാൻ്റെ കാട്ടിക്കൂട്ടലൊന്നും മോൻക്ക് പിടിക്കുന്നില്ല. അങ്ങനെയുള്ള രൂപത്തിലേക്കൊക്കെ എത്തിയ എത്രയോ അനുഭവങ്ങളുണ്ട്. അവന് എന്തോ ഒരു ബന്ധത്തിലൊക്കെ ആയിട്ട് അവൻ്റെ വിവാഹമൊക്കെ കഴിഞ്ഞു എന്നാണ് പറയുന്നത്. വിവാഹം കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞിട്ട് കുട്ടിയെയും കൂട്ടിയിട്ടാണ് വരുന്നത്. ഉമ്മാക്കത് ഇഷ്ടപ്പെട്ടില്ല. ഉമ്മ തിരിച്ചെന്തോ പറഞ്ഞപ്പോൾ ഉമ്മയെ ഭാരമായി തോന്നി, ഉമ്മയും ഉപ്പയൊക്കെ ഭാരമായി തോന്നി. അങ്ങനെ അവർ ആ മോനും ആ പുതിയതായി കടന്നു വന്ന പെണ്ണും കൂടെ കൂടിയിട്ട് അവരെ ഓൾഡ് ഏജ് ഹോം, എന്താ വൃദ്ധസദനത്തിലേക്കാക്കാൻ വേണ്ടി തീരുമാനിക്കുക. വൃദ്ധസദനത്തിലേക്കാക്കുമ്പോൾ അവിടെയുള്ള വാർഡൻ്റെ കയ്യിൽ വൃദ്ധസദനത്തിലേക്ക് കൊണ്ടുപോയി, അതൊരു ഓണങ്കറാ മൂലയിലാണ്, ഒരു മരങ്ങളൊക്കെ ഉള്ളൊരു അങ്ങേയറ്റത്തെ പ്രദേശത്താണ്. അവിടെ കൊണ്ടുപോയിട്ട് മോനെ അവിടെ ആക്കിയിട്ട് വരിക, അല്ല ഉമ്മാനെ ഉപ്പാനെ അവിടെ ആക്കിയിട്ട്. അങ്ങനെ വരുന്ന സമയത്ത് അവിടെയുള്ള വാർഡൻ്റെ കയ്യിൽ ഒരു സ്ലിപ്പ് കൊടുക്കുന്നുണ്ട്. ആ സ്ലിപ്പിൽ മോൻ്റെ നമ്പറാണുള്ളത്. ഇത് എൻ്റെ ഉമ്മയും ഉപ്പയൊക്കെ തന്നെയാണ്, പക്ഷേ നിങ്ങളിവിടെ ഏൽപ്പിച്ചത് ഞങ്ങൾക്ക് സമയമില്ലാത്തത് കൊണ്ടാണ്. നിങ്ങളിങ്ങനെ എന്തെങ്കിലും കാണുമ്പോഴേക്ക് എന്താ നിങ്ങളെ ഉമ്മാക്കെന്തോ പറ്റിയിട്ടുണ്ട് ഉപ്പാക്കെന്തോ പറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞ് വിളിക്കാൻ നിൽക്കൊന്നും വേണ്ട. എന്തെങ്കിലും അർജൻറ്റ് സീരിയസ് കേസ് ഉണ്ടെങ്കിൽ മാത്രം വിളിക്കുക. വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഇങ്ങനെ വിളിച്ചതിനുപോലെ വിളിച്ചിട്ട് വിളിച്ചിട്ട് ബുദ്ധിമുട്ടാക്കരുതെന്ന്. ഇതാണ് ചരിത്രം ആവർത്തിക്കുന്നു, തിരിച്ചടിക്കുന്നു എന്ന് പറയുന്നത്. മുമ്പ് ഈ ഉമ്മ ഈ ഉപ്പ മകനെ ബാംഗ്ലൂരിൽ കൊണ്ടാക്കുന്ന സമയത്ത് എന്താ പറഞ്ഞത്? ഈ നമ്പറിൽ വിളിക്കണം, ആ നമ്പറിൽ കിട്ടിയിട്ടില്ലെങ്കിൽ ഈ നമ്പറിൽ വിളിക്കണം, എന്ത് ചെറിയ വിഷയങ്ങളുണ്ടെങ്കിൽ വിളിക്കണം എന്ന് പറഞ്ഞയച്ചാൽ ആ ഉമ്മയെയും ഉപ്പയെയും തിരിച്ചു പറഞ്ഞയക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഓൾഡ് ഏജ് ഹോമിൽ ആക്കുന്നത് തന്നെ തെറ്റാണ്. അങ്ങനെ ആക്കിയിട്ട് തിരിച്ചു വരുമ്പോൾ പറയുന്നത് ഇങ്ങനെയാണ്. നിങ്ങളൊന്ന് നോക്കൂ, ഇങ്ങനെയുള്ള മക്കൾ വളരുമ്പോൾ നമുക്കൊക്കെ എത്ര ബുദ്ധിമുട്ടാണ്. ആ രൂപത്തിലേക്ക് നമ്മുടെ മക്കൾ വളരാതിരിക്കാൻ അവർക്ക് അവരുടെ ഹൃദയത്തിൽ നല്ലൊരു ഈമാനികമായ വെളിച്ചമുണ്ടാകാൻ ഈ ഇസ്മ കാരണമാകുമെന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ ഇസ്മ രണ്ട് നാമങ്ങളുള്ളവർക്ക് കൂടുതൽ പ്രയോജനപ്പെടും. ഈസ എന്നു പേരുള്ള ആളുകൾക്ക് അവർക്ക് വേണ്ടി ചെയ്യുമ്പോൾ, അവർ ചെയ്യുമ്പോൾ, സുൽത്താൻ എന്ന പേരുള്ളവർ ചെയ്യുമ്പോൾ ഇത് കൂടുതൽ ഉപയോഗപ്പെടും. അപ്പോൾ തനിക്കറിവില്ലാത്ത, അല്ലാത്തവർക്ക് ഉപയോഗപ്പെടും കേട്ടോ, ഞാനത് പറഞ്ഞ തനിക്കറിവില്ലാത്ത വിഷയങ്ങൾ അത് കൂടുതൽ ലഭിക്കാനും നാവിലെ ഹിക്മത്ത് വിളയാടാനും ഈ ദിക്ർ എല്ലാ ദിവസവും 500 പ്രാവശ്യം ചൊല്ലുക എന്നുള്ളതാണ്. ഈ ഇസ്മ പതിവായി ചൊല്ലുന്നവർക്ക് അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള സവിശേഷമായിട്ടുള്ള അറിവ് ലഭിക്കും. അവനെ വിജ്ഞാനത്തിൻ്റെ സോപാനത്തിലേക്ക് ഉയർത്തപ്പെടും. ഒരു വലിയ മഹാന്റെ അടുക്കൽ ചെന്ന് ഇൽമ പഠിക്കാനുള്ള പ്രയാസത്തെക്കുറിച്ച് ചില ആളുകൾ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു കൊടുത്തത് ഈ ഇസ്മ സദാസമയവും ചൊല്ലുക എന്നുള്ളതാണ്. അപ്പോൾ പഠിക്കാൻ പ്രയാസമുള്ള മക്കൾ അവർക്കൊക്കെ ഈ ഇസ്മ ചൊല്ലാവുന്നതാണ്, നല്ല ഉപകാരപ്പെടും എന്നുള്ളതാണ്. ഈ ഇസ്മ നല്ല ശുദ്ധമായ തേനെടുത്ത് ആ തേനിൽ പ്രത്യേകമായിട്ട് ഈ ഇസ്മ ഇതിൻ്റെ അതനുസരിച്ച് മന്ത്രിച്ച് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഫഹമും അഖലും ഉണ്ടാകാൻ കാരണമാകും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഇസ്മ ഒരുപാട് അത്ഭുതങ്ങൾ ഈ ഇസ്മിൻ്റെ ഉള്ളിൽ അടങ്ങിയിട്ടുണ്ട്. ഈ ഇസ്മ നമ്മുടെ മക്കൾക്ക് അവരുടെ തലയിൽ കൈവച്ച് യാ അലീമു യാ അള്ളാഹ്, യാ അലീമു യാ അള്ളാഹ്, യാ അലീമു യാ അള്ളാഹ് മദ്രസയിലേക്കും സ്കൂളിലേക്കൊക്കെ പോകുന്ന സമയത്ത് ചൊല്ലുകയാണെങ്കിൽ അവർക്ക് നാഫിയായ ഇൽമ കിട്ടാൻ കാരണമാകുന്നതാണ്. ഈ ഇസ്മിൻ്റെ അതത് ഞാൻ പറഞ്ഞുതരാം. അതിൻ്റെ അതനുസരിച്ച് നിങ്ങൾ ചൊല്ലിയാൽ വളരെയധികം കൂടുതൽ ഉപകാരപ്പെടുന്ന ഒരു ഇസ്മ കൂടെയാണ്. ഇസ്മുൽ ആലമിൻ്റെ അക്ഷരങ്ങൾ ഈ ഇസ്മിൽ ഉൾക്കൊണ്ടത് കൊണ്ട് തന്നെ ഇതിന് കൂടുതൽ ശ്രേഷ്ഠതയുണ്ട്. രണ്ടക്ഷരങ്ങൾ ഇതിലുണ്ട് എന്ന് സ്വാലിഹീങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇസ്മിൻ്റെ അതതെന്ന് പറയുന്നത് ഐന് എന്ന് പറഞ്ഞാൽ 70ആണ്, ലാം എന്ന് പറഞ്ഞാൽ 80ആണ്, യാ 10ആണ്, മീം 40ആണ്. 70ഉം 80ഉം 10ഉം 40ഉം 150ആണ് ഇതിൻ്റെ അതത്. അതുകൊണ്ട് തന്നെ 150 പ്രാവശ്യം. പിന്നെ നമ്മുടെ മക്കൾക്കൊക്കെ നല്ല ബുദ്ധിശക്തിയും പഠിച്ചതൊക്കെ മറക്കാതിരിക്കാൻ വേണ്ടി നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരായത്താണ് സനുഖ്രിഉക ഫലാ തൻസ എന്നുള്ളത്. അത് ഈ വിനീതനെ കേരളത്തിൽ അറിയപ്പെട്ട ചില സാദാത്യങ്ങളുടെ അടുക്കൽ നിന്ന് നേരിട്ട് ഇജാസത്തുള്ളതാണ്. ഞാൻ പലർക്കും ചൊല്ലാൻ വേണ്ടി കൊടുക്കാറുണ്ട്. സനുഖ്രിഉക ഫലാ തൻസ എന്നുള്ളത് നല്ല യൂസ്ഫുള്ളാകും. എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഡിഗ്രിയുടെയും PGയുടെയൊക്കെ എക്സാം ചെയ്യുന്ന സമയത്ത് ഒരൊറ്റ രാത്രി മാത്രമേ ഒരു സെമസ്റ്ററൊക്കെ പഠിക്കാനുള്ള സമയം ഉണ്ടാവുള്ളൂ. ആ സമയത്ത് നമ്മൾ ഇത് പ്രാക്ടീസ് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് നല്ല അനുഭവം ഉണ്ടായിട്ടുണ്ട്. നമ്മളൊക്കെ അത് കൃത്യമായി വായിച്ച് പഠിച്ചതിന് ശേഷം ഈ ആയത്ത് ഒരു 7 തവണയോ 11 തവണയൊക്കെ ഒന്ന് റിപ്പീറ്റ് ചെയ്യും, സനുഖ്രിഉക ഫലാ തൻസ എന്നുള്ളത്. അങ്ങനെ റിപ്പീറ്റ് ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന് ഓർമ്മയിൽ വരുന്നൊക്കെ അനുഭവമുണ്ട്. എനിക്കെൻ്റെ വ്യക്തി ജീവിതത്തിൽ ഓർമ്മയുണ്ട്. സ്വാലിഹീങ്ങളത് പഠിപ്പിച്ചിട്ടുണ്ട്. മുജറബാത്തിൻ്റെ കിതാബുകളിലൊക്കെ അത് കാണാവുന്നതുമാണ്. തേന് നല്ലൊരു ഔഷധമാണ് മെമ്മറി പവറിന്. ശുദ്ധമായ തേന്, അതിൽ അലം നശ്റഹ് ഓതൽ, അതേപോലെ തന്നെ നമ്മുടെ യാ അലീം യാ അല്ലാ എന്ന് പറയുന്ന ഇസ്മു ചൊല്ലൽ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള നല്ല നല്ല ഒരുപാട് അമലുകളുണ്ട്. നമ്മൾ പലർക്കും പറഞ്ഞു കൊടുക്കാറുണ്ട്. തേന് നല്ല അതിൻ്റെതായ ക്വാളിറ്റിയുള്ള തേനായിരിക്കണം. പല സ്ഥലങ്ങളിലും തേന് അത് ലായനി കലക്കിയിട്ടുള്ളതൊക്കെ വില കുറവിൽ പല സ്ഥലങ്ങളിലും വിൽക്കപ്പെടുന്നുണ്ട്. നല്ല തേന് വാങ്ങിച്ചിട്ട് ആ തേന് ഇവിടുന്ന് ഒരുപാട് ആളുകൾ ശുദ്ധമായ തേന്, ജെനുവിനായിട്ടുള്ള നല്ല തേന് കൊറിയറായിട്ടും മറ്റൊക്കെ ഇവിടുന്ന് പലപ്പോഴും പലരും വാങ്ങിക്കാറുണ്ട്. നല്ല ശുദ്ധമായ തേൻ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അതിന് നല്ല ഉപകാരപ്പെടും. അള്ളാഹു നമ്മുടെ മക്കൾക്കൊക്കെ നല്ല ഫഹമും അഖലൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഇസ്മ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കുക, നല്ല ഉപകാരമുണ്ടാകുമെന്നറിയിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെയൊക്കെ നല്ല ബുദ്ധിശക്തിയും ഫഹമും അഖലുള്ള മക്കളാക്കട്ടെ. അസ്മാഉൽ ഹുസ്ന ജീവിതത്തിൽ മുറുകെ പിടിക്കുക. അസ്മാഉൽ ഹുസ്ന കൊണ്ട് ഒരുപാട് ഗുണങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കുക. അത് എല്ലാ ദിവസവും ചുരുങ്ങിയത് 3 തവണ, അല്ലെങ്കിൽ രാവിലെ സുബൈക്കും മഗ്‌രിബിനും ഒക്കെ ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ നൂറെ മദീനയുടെ ആത്മീയ മജ്‌ലിസ് എല്ലാ ദിവസവും രാവിലെ വൈകുന്നേരം നടക്കുന്നുണ്ട്. അതിൽ അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നുണ്ട്, പങ്കെടുക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.